ഹലോ, Habees world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതാ ഇവരൊക്കെ Karate ഡ്രസ്സ് ഇട്ടിട്ടാ. അപ്പോൾ ഇത് എവിടുക്കാന്നല്ലേ, ഇന്ന് ഇവർക്കൊരു കരാട്ടയുടെ ബെൽറ്റ് ടെസ്റ്റിൻ്റെ പ്രോഗ്രാമുണ്ട് കേട്ടോ. അപ്പോൾ നുഹിൻ നിപ്പുവാണ് കരാട്ടക്ക്. പിന്നെ അടുത്ത വീട്ടിലെ ഒരു കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇട്ട് ഞങ്ങൾ ഒരു ടർഫൊക്കെയാണ് പോണത്, കോട്ടപ്പുറം പള്ളിക്കടുത്തുള്ള. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഈ vlog ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. കോട്ടപ്പുറം ആ വലിയ പള്ളിയില്ല, അതിൻ്റെ അടുത്തുള്ള യാക്ക് പറഞ്ഞ ടർഫിൽ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അപ്പോഴത്തേനൊക്കെ 7 മണിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോൾ 7:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള പണിഷ്മെൻറ്റൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഓട്ടൊക്കെ നിർത്തിയല്ലേ.
അത് പറയാൻ വേണ്ടിട്ട്.
10 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ ടെസ്റ്റൊക്കെ കഴിഞ്ഞത്. അങ്ങനെ പിന്നെ ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെന്താ മൊമെൻറ്റോ കൊടുക്കലോ എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ vlog. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്താനും മറക്കല്ലേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരും. Bye, thank you.